നമസ്കാരം. ഇന്ന് ആവോലി മീൻ ഒരു വ്യത്യസ്തമായ മസാല ചേർത്ത് നമുക്ക് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യാൻ 6 മീൻ കട്ട് ചെയ്ത് കഴുകി പ്ലേറ്റിൽ വെച്ച് ഇനി മസാല റെഡിയാക്കാൻ വേണ്ടി കുറച്ച് കരിവേപ്പില, 3-4 കഷ്ണം ചെറിയ കഷ്ണമാണ്, ഇഞ്ചി, 6-7 ചെറിയ ഉള്ളി മിക്സിന്റെ ജാറിലിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ തക്കാളിപ്പൊടി, ടൊമാറ്റോ പൗഡർ. തക്കാളി ഉണക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്ത് ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി മസാല റെഡിയാക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് ഇനി മീനിൽ പുരട്ടി കൊടുക്കുക. മസാലയെല്ലാം ഇതുപോലെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക. എല്ലാ മീനിനും മസാല പുരട്ടി വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വെച്ച് ഒരു വലിയ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിന് മീൻ വെച്ച് കൊടുക്കുക. കുറച്ച് മസാല ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക. പാനൊന്ന് ചെരിച്ച് കൊടുക്കുക, എല്ലാ ഭാഗത്തും എണ്ണ എത്താൻ വേണ്ടി. ഗ്യാസ് ഫ്ലെയിം കുറച്ച് ഒന്ന് അടച്ച് വെച്ച് അടപ്പ് തുറന്ന് കുറച്ച് നേരത്തേന് വെച്ച് തരുന്നു. ഇനി മീൻ തിരിച്ചിട്ട് കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട്. ആ തക്കാളിപ്പൊടീന്റെ എല്ലാം മസാല ആയ കാരണം നല്ല ടേസ്റ്റുമാണ്. മീനെല്ലാം തിരിച്ചിട്ട് ഇനി ബാക്കി വന്ന മസാല ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം കുറച്ച് നേരത്തേന് മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി. കുറച്ച് നേരമായി അടപ്പ് തുറന്ന് മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.